പോലീസുകാരനെ മർദ്ദിച്ച കേസിൽ സഹോദരൻ അറസ്റ്റിലായതിൽ വിശദീകരണവുമായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. സഹോദരന്റെ പേരിൽ തന്നെ വേട്ടയാടുകയാണെന്നും തെറ്റ് ചെയ്തെങ്കിൽ സഹോദരൻ ബുജൈറിനെ ശിക്ഷിക്കണമെന്നും ഫിറോസ് പറഞ്ഞു. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ബുജൈർ പോലീസിനെ ആക്രമിച്ചത്.
ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് പിടിയിലായ ചൂലാംവയൽ സ്വദേശി റിയാസിന്റെ കുറ്റസമ്മതമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ സഹോദരൻ PK ബുജൈറിനെ പോലീസ് പരിശോധിച്ചത്. ചോദ്യം ചെയ്യുന്നതിനിടെ ബുജൈർ പോലീസിനെ ആക്രമിച്ചു. ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് നടത്തിയ പരിശോധനയിൽ ബുജൈറിന്റെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങൾ കണ്ടെത്തി. റിയാസും ബുജൈറും ലഹരി ഇടപാടുകൾ നടത്തിയെന്നും ഇത് സംബന്ധിച്ച വാട്സാപ്പ് ചാറ്റുകൾ കണ്ടെടുത്തതായും പോലീസ് പറഞ്ഞു. അതേസമയം സഹോദരൻ തെറ്റു ചെയ്തെങ്കിൽ ശിക്ഷ കിട്ടട്ടെ എന്നായിരുന്നു വിഷയത്തിൽ PK ഫിറോസിന്റെ മറുപടി.
സമൂഹത്തിന് വിപത്തായ ഏതെങ്കിലും ലഹരി ഇടപാടുമായി എൻ്റെ സഹോദരനോ ആർക്കെങ്കിലോ ബന്ധമുണ്ടെങ്കിൽ അവർക്കൊക്കെ എതിരെ ശക്തമായ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്, എൻ്റെ കുടുംബത്തിൻ്റെ നിലപാട്.
റിയാസിനെ നോട്ടീസ് നൽകി വിട്ടയച്ച പോലീസ് നടപടി രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ ഫിറോസ് CPIM local committee ഇടപെടൽ നടത്തിയതായും ആരോപിച്ചു. കോടതിയിൽ ഹാജരാക്കിയ ബുജൈറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.